Doctor Jojo Joseph ഒരു തരം താഴ്ന്ന രീതിയിലാണ് ഇതിനൊക്കെ പ്രതികരിക്കുന്നത്. ഫേക്ക് ന്യൂസാണ്, പിന്നെ കാശ് ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. പ്രശസ്തന്മാരായ ഡോക്ടർമാരാണ്, അവർക്ക് ഒരിക്കലും തെറ്റ് പറ്റില്ല എന്നുള്ള ധൈര്യത്തിലാണ് ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് വന്നതും ആ റിസൾട്ടൊന്നും വീണ്ടും ചോദിക്കാണ്ടിരുന്നതും. സാധാരണക്കാർക്ക് റിപ്ലൈ ചെയ്യാനും പ്രതികരിക്കാനും ഈ വക ന്യൂസ് ചാനൽ മറുനാടൻ പോലുള്ള വിശ്വസിക്കാവുന്ന ന്യൂസ് ചാനൽ മാത്രമേ ഉള്ളൂ. ഇത് മറുനാടൻ ബ്രേക്ക് ചെയ്ത കാരണം കൊണ്ട് ഇപ്പോൾ നാലാളറിഞ്ഞു. ഇനി ഒരു പ്രശ്നം വരുമ്പോൾ ശ്രദ്ധിക്കണം. നമുക്കൊരു രോഗം ഉണ്ടെന്നൊരു doctor പറഞ്ഞാൽ നമ്മളത് വിശ്വസിക്കണ്ട. രണ്ട് doctor പറഞ്ഞാലും വിശ്വസിക്കണ്ട. മൂന്നാമത്തെയോ നാലാമത്തെയോ ഡോക്ടറോ കാണുക. കാരണം ഇവർക്ക് നമ്മുടെ കയ്യിലെ കാശ് മതി.
നമസ്കാരം. cancer ഇല്ലാത്ത മാറിടം മുറിച്ചു മാറ്റിയ വാർത്ത മറുനാടൻ പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിച്ചപ്പോൾ ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. പലരും ആ വാർത്തയുടെ അടിയിൽ കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് ഇത്രയും വൈകിയത് ഈ കേസ് കൊടുക്കുവാനും അതുപോലെ തന്നെ ഇത് പുറത്ത് പറയുവാനുമൊക്കെ ഇത്ര താമസമെടുത്തത് എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. അതൊക്കെ തന്നെയായിരുന്നു ജോജോ ജോസഫിൻ്റെയും ഈ ആരാധകർക്ക് ചോദിക്കാനുണ്ടായിരുന്നത്. അതെല്ലാം ന്യായീകരണമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അതിനൊരു കൃത്യമായ മറുപടിയുമായി ഷീജ പ്രഭാകരൻ്റെ മരുമകനായ ശിവപ്രസാദ് മറുനാടിനൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹം UK-യിലാണ്, ലണ്ടനിൽ റേഡിയോഗ്രാഫറാണ്. എന്തായിരുന്നു അതിനുള്ളൊരു കാരണമെന്ന് വ്യക്തമായി ശിവപ്രസാദ് പറയും.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളൊരു വക്കീലിനെ പോയി കണ്ടു. അപ്പോൾ അത് ആൻറ്റിയുടെ മകൻ്റെ സുഹൃത്താണ്, അവനറിയുന്ന ഒരാളാണ്, വക്കീലാണ്. അപ്പോൾ നമുക്ക് വിശ്വസിക്കുന്ന ആരെങ്കിലും വേണം. നമുക്ക് ആരെയും വക്കീൽമാരെ വലിയ ബന്ധങ്ങളില്ലാത്തതായിട്ട് വിശ്വസിക്കുന്ന ആരെങ്കിലും വേണം നിർബന്ധമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ പോയി കണ്ടു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു കേസ് എടുക്കാം, നമുക്ക് കുഴപ്പമൊന്നുമില്ല, ഡോക്യുമെൻസൊക്കെ അയച്ചു തന്നോ ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. ഡോക്യുമെൻസൊക്കെ ആൾക്ക് അയച്ചു കൊടുത്തു. ആളെല്ലാം ശരി, ഇത് ശരിയാണ്, പൂർണ്ണമായും നിങ്ങളുടെ ഭാഗത്താണ് ന്യായം എന്നൊക്കെ പറഞ്ഞ് പുള്ളി പോയി. അത് കഴിഞ്ഞ് ഞാൻ ലീവ് കഴിഞ്ഞ് വന്നു. അപ്പോൾ പിന്നെ ഇനി ഫോളോ അപ്പും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ വിളിച്ചുകൊണ്ടിരിക്കും, പുള്ളി ഫോൺ എടുക്കില്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഫോൺ എടുക്കും. എന്നിട്ട് പറയും ഞാൻ ഇതിലാണ്, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാനിപ്പോൾ ദേ ഒരു സർജനെ കണ്ട് ഇറങ്ങിയിട്ടുള്ളൂ, അപ്പോൾ ഫുള്ള് ഭാഗത്ത് എങ്ങനെയാണ് നമ്മൾ ക്ലോസ് ചെയ്തിട്ട് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ, അപ്പോൾ ഇന്നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളായിട്ട് കേസ് രജിസ്റ്റർ ചെയ്യും എന്നൊക്കെ പറച്ചിലല്ലാണ്ട് നമുക്കൊരു കിട്ടണില്ലേ. അപ്പോൾ നമ്മൾ വലിപ്പിക്കാന്ന് തോന്നി. ഏകദേശം ഒരു മാസത്തോളം, ഒരു ഒന്നൊന്നര മാസത്തോളം പുള്ളി നമ്മളെ പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ട്. പറഞ്ഞ് പറ്റിച്ച് വലിപ്പിക്കാൻ തന്നെ പറയാം അതിന് വേണമെങ്കിൽ. അങ്ങനെ വലിപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ചേച്ചി മുഖാന്തരം ഇപ്പോൾ ഉള്ള വക്കീലിനെ കാണുന്നത്. പുള്ളി കുഴപ്പമൊന്നുമില്ല, നല്ല വക്കീലാണ്. പുള്ളിയാണ് ഇപ്പോൾ കാര്യങ്ങൾ നീക്കുന്നത്. അപ്പോൾ പുള്ളിയോട് സംസാരിച്ച്, അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സമയം എടുത്തത്. ഇത്രയും സമയം, അതായത് ഒരു അഞ്ച് മാസം 6 മാസം കൊണ്ടാണ് നമ്മളിതൊക്കെ ചെയ്തത്. അപ്പോൾ അതാണ് ഈ കാലതാമസം. ഇതൊന്നും കാലതാമസമല്ല. പിന്നെ നമ്മുടെ കേസ് കിടക്കുന്നത് രണ്ട് രണ്ട് സ്ഥലത്താണ്. ഒന്ന് trissur ഉം ഒന്ന് എറണാകുളത്തും. ഈ രണ്ട് കേസ് പോലീസുകാർ അവരുടെ മൊഴി എടുക്കാൻ വരലും ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ആ പ്രോസസ്സും ഏതാണ്ട് ഒരു മാസത്തോളം എടുത്തിട്ടുണ്ട്. കാരണം കടാന്തറ പോലീസ് സ്റ്റേഷൻ വന്നു, അവർ വന്ന് മൊഴിയെടുത്തു. ഇവിടെ trissur ഇൽ നിന്ന് വന്നു, അവർ വന്ന് മൊഴിയെടുത്തു. ഇതൊക്കെ വന്ന് പ്രോസസ്സുകളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇവരൊക്കെ നമ്മൾ കേസ് കൊടുത്ത ആൾക്കാരൊക്കെ ഈ പോലീസുകാർ നല്ല രീതിയിൽ അറിയുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അവരതിനനുസരിച്ച് ലാഗ് വരുത്തിക്കോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ നമ്മൾ ഈ കേസ് എടുത്തു, FIR ഇട്ടു, എന്നിട്ടും തെറ്റാണെന്ന് പ്രഥമദൃഷ്ട്യാ തന്നെ മനസ്സിലാവണ കാര്യങ്ങൾക്ക് അവർ നിസ്സാര കേസൊക്കെ ചാർജ് ചെയ്തിട്ടുള്ളത് തോന്നുന്നു. ഒരു അറസ്റ്റോ അതോ ഒരു ന്യൂസോ ഒന്നും അവർ ചെയ്തിട്ടില്ല. അതായത് ഇപ്പോൾ ലാഗായിട്ട് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ കടവന്ത്ര പോലീസ് സ്റ്റേഷനിൽ കോൾ വന്നായിരുന്നു. അവർ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവരൊരു ഇത് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതാണ് പോലീസുകാരെ വന്നുള്ള റിപ്ലൈ. ഇതും കൂടി ആകുമ്പോൾ നമ്മൾ സാധാരണക്കാർക്ക് റിപ്ലൈ ചെയ്യാനും പ്രതികരിക്കാനും ഈ വക ന്യൂസ് ചാനൽ മറുനാടൻ പോലുള്ള വിശ്വസിക്കാവുന്ന ന്യൂസ് ചാനൽ മാത്രമേ ഉള്ളൂ. ഇത് മറുനാടൻ ബ്രേക്ക് ചെയ്ത കാരണം കൊണ്ട് ഇപ്പോൾ നാലാളറിഞ്ഞു, നല്ലത്. അത് പിന്നെ അമലയുടെ റിസൾട്ട് കിട്ടിയതിന് ശേഷം നമ്മൾ പിന്നെ അന്വേഷിച്ചു, കുറച്ച് അന്വേഷിച്ചു. അപ്പോഴാണ് അനൂപ് എന്ന് പറഞ്ഞൊരു ഫ്രണ്ടിനെ കിട്ടിയത്. പുള്ളിയുടെ വൈഫും ഇതുപോലെ തന്നെ പുള്ളിയുടെ റിസൾട്ട് നേരെ ഓപ്പോസിറ്റാണ്. cancer ഉള്ള സ്ലൈഡ് കൊടുത്തിട്ട് cancer ഇല്ലയെന്ന് പറഞ്ഞു. അതും ഈ നമ്മുടെ ജീവ ലാബിൽ നമുക്ക് തന്ന നല്ല അടിപൊളി റിപ്പോർട്ട് തന്ന ഡോക്ടർ VP Gopinathan, അദ്ദേഹമാണ് അതിൻ്റെ ആൾ. അദ്ദേഹത്തിൻ്റെ റിസൾട്ടാണ് അനൂപിൻ്റെ കയ്യിലുണ്ടായിരുന്നത്. ഡോക്ടർ V Gopinathan പ്രത്യേകം പേരെടുത്ത് പറയണം, അദ്ദേഹം അത്ര അഗ്രഗണ്യനാണ്. 40 കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, 40-50 കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് ആളാണ് അവകാശപ്പെടുന്നത്. ഈ 40 കൊല്ലത്തിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് ദൈവത്തിനും അദ്ദേഹത്തിനും മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അദ്ദേഹമാണ് നമുക്ക് cancer ആണെന്ന് പറഞ്ഞ റിസൾട്ട് തന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ റിസൾട്ട് ജീവ ലാബ്. പിന്നെ ജീവ ലാബിലെ റിസൾട്ടിനെ കുറിച്ച് അവിടുത്തെ ഡയറക്ടർ തന്നെ പറഞ്ഞല്ലോ, ഞങ്ങളുടെ റിസൾട്ട് വെച്ച് ആരും ട്രീറ്റ്മെൻറ്റ് നടത്താറില്ല, അതായത് അത് വിശ്വാസയോഗ്യമല്ല എന്നല്ല, അത് സൗണ്ട് പറഞ്ഞു വെക്കുന്നത് ഞങ്ങളുടെ റിസൾട്ട് വിശ്വാസയോഗ്യമല്ല, ഏത് ഹോസ്പിറ്റലായാലും ഞങ്ങളുടെ റിസൾട്ട് വെച്ച് ഒന്നും ചെയ്യാറില്ല, ഒരു ട്രീറ്റ്മെൻറ്റും ചെയ്യാറില്ല, അവർ അവരുടേതായ ടെസ്റ്റ് ചെയ്യുന്നതാണ് ജീവ ലാബ് അവകാശപ്പെടുന്നത്. അപ്പോൾ നമ്മളാണ് ചിന്തിക്കേണ്ടത്, ഇനി ഇങ്ങനത്തെ ലാബുകളിൽ പോകുമ്പോൾ അവർ തന്നെ പറയുന്ന ആളെ ഷുഗറുണ്ടോ, നിങ്ങളെന്തിനാ ഞങ്ങളുടെ റിസൾട്ട് ഉണ്ട് ഷുഗറിൻ്റെ ഗുളിക കഴിച്ചേ പ്രഷറിൻ്റെ ഗുളിക കഴിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ ഉത്തരങ്ങളൊന്നുമില്ല. ഇപ്പോൾ അദ്ദേഹം അതാണ് ചോദിച്ചിരിക്കുന്നത്, ജീവ ലാബിൻ്റെ ഡയറക്ടർ, അദ്ദേഹത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, ഇങ്ങനത്തെ ലാബുകളിലൊക്കെ പോകുമ്പോൾ ഒന്നും കൂടെ ആലോചിക്കുക, ഏത് ആ റിസൾട്ട് സത്യമാണോ അല്ലയോ എന്നുള്ളതും കൂടെ ഒന്നും കൂടെ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യുക. ഇങ്ങനത്തെ ലാബുകളിലൊക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ എസ്പെഷ്യലി ഞാൻ പറഞ്ഞ പേര് പറഞ്ഞല്ലോ, അദ്ദേഹമാണ് നമുക്ക് റിസൾട്ട് തന്നതും വേറെ റിസൾട്ട് തന്നതും. ഇങ്ങനെ കുറേ ഡൗട്ടുണ്ട്. ഇതിപ്പോൾ ഈ വീഡിയോ വന്നപ്പോൾ ഈ doctor ജീവയിലാണ് റിപ്പോർട്ട് ചെയ്തതെന്ന്, നമുക്ക് തെറ്റായ റിപ്പോർട്ട് ജീവ ലാബിൽ നിന്നാണ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് പേര് കോൺടാക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ അമ്മയ്ക്ക് ഓപ്പറേഷൻ ചെയ്തു, എൻ്റെ വല്യമ്മയ്ക്ക് ഓപ്പറേഷൻ ചെയ്തു, എൻ്റെ പാപ്പന് ഓപ്പറേഷൻ ചെയ്തു പറഞ്ഞിട്ട് ഒരുപാട് പേര് കോൺടാക്ട് ചെയ്യുന്നുണ്ട്. മിനിമം അതായത് ഞങ്ങളുടെ ആ വരന്തരപ്പള്ളി എന്ന ലൊക്കാലിറ്റി തന്നെ ഏതാണ്ട് ഒരു 5-8 പേര് എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ വൈഫിന് ചേച്ചീനൊക്കെ ആയിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അബദ്ധമാണോന്ന് അറിയില്ല, പെട്ടെന്ന് പിടിച്ച് ഓപ്പറേഷൻ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊക്കെ കേൾക്കുമ്പോഴാണ് നമുക്ക് ഈ വീഡിയോ ഇടുന്നതിൻ്റെ കാര്യം മനസ്സിലായത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ എല്ലാവരും കാണണം. ഇത് ന്യൂസാക്കാനുള്ള മെയിൻ കാരണം ഇത് തന്നെയാണ്. ആൾക്കാർ ഇനി ഒരു പ്രശ്നം വരുമ്പോൾ ശ്രദ്ധിക്കണം. നമുക്കൊരു രോഗം ഉണ്ടെന്നൊരു doctor പറഞ്ഞാൽ നമ്മളത് വിശ്വസിക്കണ്ട. 2 doctor പറഞ്ഞാലും വിശ്വസിക്കണ്ട, മൂന്നാമത്തെയോ നാലാമത്തെയോ ഡോക്ടറോ കാണുക. കാരണം ഇവർക്ക് നമ്മുടെ കയ്യിലെ കാശ് മതി, അത് മാത്രമേ അവർക്ക് ആവശ്യമുള്ളൂ. നമ്മളൊരു എനിക്കൊരു എന്താ പറയുക, ഒരു കസ്റ്റമറായിട്ടാണ് കാണുന്നത്, അല്ലാണ്ട് പേഷ്യൻ്റായിട്ടൊന്നല്ല അവർ കാണുന്നത്. ഒരു കസ്റ്റമർ, ആ കസ്റ്റമറിൽ നിന്ന് മാക്സിമം കാശ് ഊറ്റുക, അതാണ് മാത്രമാണ് അവർ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ അത് നിങ്ങളുടെ മനസ്സിൽ വയ്ക്കുക. പിന്നെ ഡോക്ടർ ജോജോ ജോസഫിനോട് ചോദിക്കാനുള്ളത്, സാറ് ജീവ ലാബിലെ റിസൾട്ട് കാണിച്ച് സാറ് ഫേക്ക് ന്യൂസ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. സാറ് അത് അതിൻ്റെ ഒപ്പം 13-ാം തീയതി കിട്ടിയ സർജറിക്ക് 4 ദിവസം മുമ്പ് കിട്ടിയ ലാക്ക് ഷോറിലെ റിസൾട്ട് എന്താ കാണിക്കാത്തത്? അത് ലാക്ക് ഷോറിലെ റിസൾട്ട് സാറിന് വിശ്വാസയോഗ്യമല്ല. അതായത് ലാക്ക് ഷോറിലെ പത്തോളജി ഡിപ്പാർട്ട്മെൻറ്റിനെ സാറിന് വിശ്വാസം ഇല്ലാത്തത് കാരണം കൊണ്ടാണോ സാറ് ലാക്ക് ഷോറിലെ റിസൾട്ട് തിരസ്കരിക്കുന്നത് എനിക്കറിയില്ല. അതായത് ഒരു പെട്ടിക്കട പോലെ തുറന്നു വെച്ചിരിക്കുന്ന ജീവ ലാബാണോ അതോ ഇത്രയും വലിയ ഹോസ്പിറ്റൽ NABH ഹോസ്പിറ്റലായ ലാക്ക് ഷോറാണോ പത്തോളജി ഡിപ്പാർട്ട്മെൻറ്റാണോ നല്ലതെന്ന് സാറൊന്ന് പറഞ്ഞാൽ നല്ലതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഏത് സാർ, ഞാനൊരുമാതിരി ഒന്ന് രണ്ട് പേരോടൊക്കെ ഞാൻ വിളിച്ച് ചോദിച്ചിരുന്നു. അപ്പോൾ എന്തായാലും പറഞ്ഞതൊരു രണ്ടാമത് ചെക്ക് ചെയ്യും, റിസൾട്ടുകൾ രണ്ടാമത് ചെക്ക് ചെയ്യാണ്ട് ഒരു ഡോക്ടറും ചെയ്യില്ല എന്നാണ്. പിന്നെ സാറ് ഈ ജീവല ലാബിലെ റിസൾട്ട് മാത്രമാണ് ഈ ഫേസ്ബുക്കിലും ഫേക്ക് ന്യൂസ് എന്ന് പറഞ്ഞിട്ടിടുന്നത്. സാറ് ഇട്ടോ, ഞങ്ങൾ മറ്റേ ഇത് ഇടുന്നുണ്ട്. അപ്പോൾ സാറത് ഇടുമ്പോൾ ഡിലീറ്റ് ചെയ്ത് കളയാണ്ടിരിക്കാനുള്ളൊരു സന്മനസ് കാണിക്കുക. നമ്മൾ രണ്ടാമത്തെ റിസൾട്ട് സാറിൻ്റെ ഫേസ്ബുക്ക് പേജിൽ എല്ലാവരും ഇട്ടിട്ടുണ്ട്. സാറ് പെട്ടെന്ന് ഡിലീറ്റ് ചെയ്ത് കളയുന്നുണ്ട്. സാറെന്തായാലും നല്ല അഗ്രസീവായിട്ട് മൂവ് ചെയ്യുന്നുണ്ട് ഈ കാര്യത്തിലെങ്കിലും. ഇത് പ്രതിരോധിക്കാനെങ്കിലും ഇതുണ്ടല്ലോ. സാർ ആ തിടുക്കം നമ്മുടെ റിസൾട്ട് ചെക്ക് ചെയ്യാൻ കാണിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ന്യൂസ് ഉണ്ടാക്കേണ്ടതോ ഇതിൻ്റെ ആവശ്യം വരില്ലായിരുന്നു. പിന്നെ നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ട്, എല്ലാവരും പറഞ്ഞ പോലെ ഞങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ട്, ഞങ്ങൾക്ക് 100% ഉറപ്പാണ്. കാരണം തെറ്റെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ വിശ്വസിച്ചു. അതായത് ഡോക്ടർമാർ നല്ലതാകുമ്പോൾ തെറ്റുകൾ പറ്റില്ല എന്നുള്ളൊരു വിശ്വാസം. ഡോക്ടർ VP ഗംഗാധരനും ഡോക്ടർ ജോജോ ജോസഫും ഒക്കെ നല്ല ഡോക്ടർമാരാണ്, അവർക്ക് ഒരിക്കലും തെറ്റ് പറ്റില്ല. പ്രശസ്തന്മാരായ ഡോക്ടർമാരാണ്, അവർക്ക് ഒരിക്കലും തെറ്റ് പറ്റില്ല എന്നുള്ള ധൈര്യത്തിലാണ് ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് വന്നതും ആ റിസൾട്ടൊന്നും വീണ്ടും ചോദിക്കാണ്ടിരുന്നതും ബലമായിട്ട് ചോദിക്കാണ്ടിരുന്നതും. പക്ഷേ നിങ്ങളത് മിസ്യൂസ് ചെയ്തതാണോ എന്ന് വരെ ഞങ്ങൾക്കിപ്പോൾ സംശയമാണ്. കാരണം ഡോക്ടർ ജോജോ ജോസഫ് ഒരു തരം താഴ്ന്ന രീതിയിലാണ് ഇതിനൊക്കെ പ്രതികരിക്കുന്നത്. ഫേക്ക് ന്യൂസാണ്, പിന്നെ കാശ് ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ കേൾക്കുമ്പോൾ ചെറിയൊരു വിഷമം. നിങ്ങളൊന്നില്ലേ ഡോക്ടറല്ലേ, ഇത്ര വിദ്യാഭ്യാസം ഇത്ര പേരുത്ത ആൾക്കാരെ കാണുന്നതല്ലേ, നിങ്ങളതിനനുസരിച്ച് ബിഹേവ് ചെയ്യുന്ന നമ്മൾ വിചാരിച്ചു. പക്ഷെ അതില്ല. എന്തായാലും കുഴപ്പമില്ല സാറേ, സന്തോഷം. ദൈവം രക്ഷിക്കട്ടെ സാറിനെ.
ആശുപത്രിയിൽ നിന്നും രേഖകളൊക്കെ എടുക്കുവാനായിട്ട് ഒരുപാട് താമസമെടുത്തു. കാരണം കേസ് കൊടുക്കാനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രേഖകളൊന്നും ആശുപത്രിക്കാർ നൽകില്ല. അതുകൊണ്ട് തന്നെ ഇത് വിദേശത്തേക്ക് ചികിത്സയ്ക്ക് കൊണ്ടുപോകാനാണ് എന്ന് പറഞ്ഞുകൊണ്ടൊക്കെയാണ് ഇത്തരത്തിൽ ഈ രേഖകളൊക്കെ കൈക്കലാക്കാൻ കഴിഞ്ഞത്. കൂടാതെ അമല ആശുപത്രിയിൽ വീണ്ടും ടെസ്റ്റ് നടത്തി. അങ്ങനെ പല രീതിയിൽ ഇതിനെപ്പറ്റിയൊക്കെ അന്വേഷണം നടത്തി പരിശോധിച്ചതിന് ശേഷമാണ് ഇത്തരത്തിൽ പരാതി നൽകിയതും പിന്നീട് ഇത് പുറത്തേക്ക് വരുന്നതും. കൊച്ചിയിൽ നിന്നും R Piyush, Marunadan TV.